ഇന്ന് അംബേദ്കറുടെ 69-ാം ചരമ വാർഷികമാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ പ്രഥമ നിയമമന്ത്രിയും ഭരണഘടനാ നിർമ്മാണമടക്കമുള്ള പാർലമെന്ററി ഇടപെടലിനൊപ്പം ജാതി വ്യവസ്ഥയ്ക്കെതിരായ പോരാട്ടവും അംബേദ്കറെ ഇന്ത്യൻ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് സമാനതകളില്ലാത്ത നേതാവാക്കിയല്ലേ? 1953 സെപ്റ്റംബർ മാസം 2-ാം തീയതി രാജ്യസഭയിൽ അംബേദ്കർ പറഞ്ഞു, സർ, ഭരണഘടന ഉണ്ടാക്കിയത് ഞാനാണെന്നാണ് എൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത്. അത് കത്തിക്കുന്ന ആദ്യ വ്യക്തിയായിരിക്കുമെന്ന് പറയാനും ഞാൻ തയ്യാറാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി തന്നെ ഇങ്ങനെ പറയുന്നോ? രാജ്യസഭയിലെ അംഗങ്ങൾ എല്ലാവരും അങ്ങ് നെറ്റിച്ചുളിച്ചു. ഭരണഘടന കത്തിക്കുമെന്ന് അംബേദ്കർ പറഞ്ഞ വാക്കുകൾ പിന്നീട് പലപ്പോഴും ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ ചർച്ചയായി. പിന്നീട് രാജ്യസഭാ അംഗമായ ഡോക്ടർ അനൂപ് സിംഗ് 1955 മാർച്ച് മാസം 19-ന് ഉന്നയിച്ച ചോദ്യത്തിലൂടെ രാജ്യസഭയിൽ ഈ വിഷയം വീണ്ടും ഉയർന്നു. ഭരണഘടന കത്തിക്കുമെന്ന് പറഞ്ഞതിനുള്ള കാരണങ്ങൾ എന്തായിരുന്നു എന്ന് അംബേദ്കർ അപ്പോൾ അതിന് മറുപടിയായിട്ട് പറഞ്ഞു, ദൈവത്തിനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി ഒരു ക്ഷേത്രം നിർമ്മിച്ചു. എന്നാൽ ദൈവത്തെ കുടിയിരുത്തും മുമ്പ് അവിടം പിശാച് കൈവശപ്പെടുത്തിയെങ്കിൽ ക്ഷേത്രം നശിപ്പിക്കുകയല്ലാതെ നമുക്ക് മറ്റെന്താണ് ചെയ്യാൻ കഴിയുക എന്ന്. അസുരന്മാർക്ക് വേണ്ടിയല്ല, ദേവന്മാർക്ക് വേണ്ടിയാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അതുകൊണ്ടാണ് ഞാൻ അത് കത്തിക്കാൻ ആഗ്രഹിക്കുന്നതായി പറഞ്ഞത്. അതായത് താൻ നേതൃത്വം നൽകി രൂപം നൽകിയ ലോകത്തെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ദുരുപയോഗം ചെയ്താൽ, ഭരണഘടനയുടെ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെട്ടാൽ, രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വിവേചനപൂർവം കണ്ടാൽ ഭരണഘടനയുടെ അന്തസത്ത ചോരുമെന്നും അത് കത്തിക്കുന്നതാകും നല്ലത് എന്നുമായിരുന്നു അംബേദ്കറുടെ നിരീക്ഷണം. ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ഉണ്ടെന്ന കാര്യം ഓർക്കണം. ന്യൂനപക്ഷങ്ങളെ മുറിവേൽപ്പിക്കുന്നതായിരിക്കും ഏറ്റവും വലിയ വേദന എന്നായിരുന്നു അംബേദ്കർ പ്രസ്താവിച്ചത്. ഭരണഘടനയും അതിന്റെ അന്തസത്തയും ധാർമ്മികതയും വലിയ രാഷ്ട്രീയ ചർച്ചയാകുന്ന ഇക്കാലത്തും അംബേദ്കറുടെ വാക്കുകൾ ഏറെ പ്രസക്തമാണല്ലേ? അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണവും വ്യക്തമാണല്ലേ? 8 പതിറ്റാണ്ടിനു മുൻപ് അംബേദ്കർ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് ഭരണഘടനയുടെ ചുമതലയാണെന്നായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ ചുറ്റുപാടും നടക്കുന്നത് അങ്ങനെയൊക്കെയാണോ? പലപ്പോഴും ന്യൂനപക്ഷങ്ങൾ വലിയ രാഷ്ട്രീയ അസ്ഥിരതയിലും ഭീതിയിലും ജീവിക്കുന്നുണ്ട്. നാളുകളായി അണയാത്ത ഭീതി രാജ്യത്തെ വലിയൊരു സംഖ്യ ന്യൂനപക്ഷങ്ങളുടെ നെഞ്ചിനുള്ളിൽ ആളുന്നുണ്ട് എന്ന് സമകാലിക ഇന്ത്യയിലെ പല സാഹചര്യങ്ങളും വ്യക്തമാക്കുന്നുണ്ട്. ഇന്ന് ഡോക്ടർ BR അംബേദ്കറിന്റെ വാക്കുകൾ തന്നെയാണ് നമ്മൾ ഓർക്കാൻ പോകുന്നതും. നീതി എല്ലായ്പ്പോഴും സമത്വത്തിന്റെ ആശയങ്ങൾ ഉണർത്തുന്നു എന്നുള്ള വാക്കുകൾ ശരിയല്ലേ? സമത്വം എവിടെ സാധ്യമാകുന്നുവോ അവിടെയല്ലേ നീതി പുലരുന്നത്. അസമത്വങ്ങൾ വളരുന്ന ഈ സമൂഹത്തിൽ ആ ദീർഘവീക്ഷണത്തോടെ ഭരണഘടന ഒരുക്കിയ ബാബാ സാഹിബ് അംബേദ്കറെ നമുക്ക് ഓർക്കാം.